City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
നബിദിനത്തെ വരവേൽക്കാൻ ദേശമംഗലം വെസ്റ്റ് പല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. വർണ്ണവിസ്മയ കാഴ്ച കാണാൻ നിരവധി പ്രദേശവാസികൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. നബിദിനത്തെ വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ ദേശമംഗലം വെസ്റ്റ് പല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. വർണ്ണവിസ്മയം തീർത്ത് വെസ്റ്റ് പല്ലൂർ ജുമാ മസ്ജിദിന്റെ മുകളിലും മസ്ജിദിലേക്കുള്ള എല്ലാ വഴിയോരങ്ങളിലും പ്രകാശപൂരിതമായി നിൽക്കുന്ന അലങ്കാര വിളക്കുകളുടെ വിസ്മയ കാഴ്ച കാണാൻ പ്രദേശത്തെ ആളുകളും കുട്ടികളും കുടുംബങ്ങളുമായി വരുന്നു. കാഴ്ചയ്ക്ക് കുളിരേകുന്ന മനോഹര ദൃശ്യം കണ്ട് സംതൃപ്തിയോടെയാണ് അവരുടെ തിരിച്ചുപോക്ക്. ആഘോഷങ്ങളുടെ ഭാഗമായി മഹല്ല് ഖത്തീബ് ശിഹാബ് അൻവരി ജനസമൂഹത്തിന് നബിദിന സന്ദേശം നൽകി.
ലോകത്ത് ഇന്ന് കാണുന്ന രൂപത്തിലുള്ള വംശീയമായ അധിക്ഷേപങ്ങൾ, ജാതീയമായ അധിക്ഷേപങ്ങൾ നമ്മുടെ നാടുകളിലും അതുപോലെ നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്ന രൂപത്തിൽ കറുത്തവനെ മാറ്റി നിർത്തുകയും അതുപോലെ തൊലി നിറ തൊലി നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലൊക്കെ വകതിരിവ് വേർതിരിവുകളൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ജീവിതവും അവിടുത്തെ ദർശനങ്ങളും എന്നും പ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. കറുകറുത്ത ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെയും വെളുവെളുത്ത സൽമാൻ അൽ ഫാരിസിയെയും ഒരേ തളികയിൽ നിന്ന് ഭക്ഷിക്കുവാൻ പഠിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ ഉത്കൃഷ്ടമായ സമൂഹത്തിന്റെ നടുവിൽ അവരെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത ആ ഒരു പ്രയത്നത്തെ ഓർത്തുകൊണ്ടാണ് ഓരോ റബീഉം കടന്നു വരുന്നത്. ലോകത്ത് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോഴൊക്കെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ നിദർശനങ്ങളും അവിടുത്തെ ഓരോ കാഴ്ചപ്പാടുകളും എന്നും പ്രസിദ്ധമാവുകയാണ്. ഇന്ന് മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നവർ, ജാതിയുടെ പേരിൽ തമ്മിലടിക്കുന്നവർ, അവർക്കെല്ലാം കനത്ത താക്കീതാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്.
സഹജീവികളെയും മറ്റും ജീവജാലങ്ങളെയും പ്രകൃതിയെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അധ്യാപനങ്ങൾക്ക് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയുണ്ടെന്നും അത്തരം സന്ദേശങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നാം തയ്യാറായാൽ അതാണ് മനുഷ്യ സമൂഹത്തിന്റെ നന്മയ്ക്കായി നമുക്ക് ചെയ്യാനുള്ളതെന്നും ഉസ്താദ് ശിഹാബ് അൻവരി മിലാദ് സന്ദേശത്തിൽ പറഞ്ഞു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.